നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. RTA തീരുമാനപ്രകാരം മഞ്ചേരിയിൽ നടപ്പിലാക്കാൻ നിർദ്ദേശിച്ച ഗതാഗത പരിഷ്കാരം നടപ്പിലാക്കാതെ നീട്ടിക്കൊണ്ടുപോകുന്നത് ബന്ധപ്പെട്ട അധികാരികൾ അവസാനിപ്പിക്കണമെന്നും അടിയന്തരമായി ട്രയൽ റൺ നടത്താൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും മഞ്ചേരി നഗരസഭാ കൗൺസിൽ യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. മഞ്ചേരി നഗരസഭാ കൗൺസിലർമാരായ കണ്ണിയൻ അബൂബക്കർ അവതാരകനായും ഫൈസൽ പാലായി അനുവാദകനായുമാണ് പ്രമേയം അവതരിപ്പിച്ചത്. 3 തവണയാണ് സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് പരിഷ്കാരം മാറ്റിവെച്ചത്. ട്രയൽ റൺ നടത്തിയാൽ മാത്രമേ പരിഷ്കാരം വിജയകരമാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ സാധിക്കൂ. ഇത് നീട്ടിക്കൊണ്ടുപോകുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് കൗൺസിലർ കണ്ണിയൻ അബൂബക്കർ പറഞ്ഞു. ആനക്കയം ഭാഗത്ത് നിന്ന് മഞ്ചേരിയിലേക്ക് വരുന്നതും ആനക്കയം ഭാഗത്തേക്ക് തിരിച്ചു പോകേണ്ടതുമായ മുഴുവൻ ബസ്സുകളും തുറക്കൽ ബാപ്പുട്ടി ബൈപ്പാസ്, മുനിസിപ്പൽ ഓഫീസ് വഴി സെൻട്രൽ ജംഗ്ഷനിലെത്തി അവിടെ നിന്നും നിലമ്പൂർ റോഡിലൂടെ ജസീല ജംഗ്ഷനിലെത്തി CH bypass വഴി സീതി ഹാജി സ്റ്റാൻഡിലെത്തണമെന്നാണ് പ്രധാന പരിഷ്കാരം. കൂടാതെ Kozhikode road, Pandikkad road, CH bypass road, industrial estate road എന്നീ റോഡുകളിൽ വൺ വേ സംവിധാനം ആരംഭിക്കാനും RTA നിർദ്ദേശിച്ചിരുന്നു. ജനുവരി 27 മുതലാണ് പരിഷ്കാരം നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. പിന്നീട് സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് മാറ്റിവെച്ചു. ഈ മാസം 17-ന് നടപ്പാക്കുമെന്നറിയിച്ചെങ്കിലും ഇപ്പോഴും നടപ്പാക്കാനായില്ല. 15 ദിവസത്തേക്ക് താൽക്കാലികമായി പരിഷ്കാരം നടപ്പിലാക്കി കാലാവധി തീരുന്ന മുറയ്ക്ക് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് പുരോഗതി വിലയിരുത്തും. ട്രയൽ റൺ വിജയകരമാണെങ്കിൽ പരിഷ്കാരം തുടരാനാണ് തീരുമാനം. ഇടതംഗങ്ങളുടെ വിയോജനത്തോടെ പ്രമേയം പാസാക്കി. വൈസ് ചെയർമാൻ VP Firoz അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ റഹീം പുതുക്കൊള്ളി, യാഷിഖ് മേച്ചേരി, കൗൺസിലർമാരായ ഹുസൈൻ മേച്ചേരി, അഷ്റഫ് കാക്കേങ്ങൽ, NK Ummer Haji, Marunnan Sajid Babu, advocate Prema Rajeev, AV Sulaiman എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.